കേരളവർമ്മ പഴശ്ശിരാജയുടെ കുലപരദേവതയായ ശ്രീ പോർക്കലിയുടെ ആരൂഢസ്ഥാന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ശ്രീ പോർക്കലി ദേവിയുടെ പുനഃപ്രതിഷ്ഠാ കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് മുഹൂർത്തരാശിയിൽ നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിനടുത്ത പഴശ്ശിരാജയുടെ കൊട്ടാരത്തിലായിരുന്നു ശ്രീ പോർക്കലി ദേവിയുടെ ആരൂഢസ്ഥാനമുണ്ടായിരുന്നത്. കൊട്ടാരത്തിനൊപ്പം ശ്രീ പോർക്കലി സ്ഥാനവും നശിപ്പിക്കപ്പെട്ടു. മൃദംഗശൈലേശ്വരി ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായി ആരൂഢസ്ഥാനത്തിന്റെയും പുനരുദ്ധാരണം നടത്തി. കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രം. ആദിപരാശക്തി മിഴാവിൽ ഭഗവതിയായി കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ശ്രീ പോർക്കലിയുടെ ആരൂഢസ്ഥാനത്തെ ഗതകാല പ്രൗഢി വിളിച്ചോതുന്ന രീതിയിൽ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച് സമർപ്പിക്കുന്നത് എറണാകുളം സ്വദേശിയായ ദേവീഭക്തൻ വിനു കൃഷ്ണനും പത്നി അരുണ കൃഷ്ണനും കുടുംബവുമാണ്. കേരളവർമ്മ പഴശ്ശിരാജ ഉൾപ്പെടെ ഉപാസിച്ച ശത്രുസംഹാര സ്വരൂപിണിയായ ശ്രീ പോർക്കലി ദേവിയുടെ പുനഃപ്രതിഷ്ഠാ കർമ്മവും ഉപദേവതാ പ്രതിഷ്ഠാ കർമ്മവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതാം തീയതി വിവിധ അനുഷ്ഠാനങ്ങളോടെ നടക്കും. ഒപ്പം ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിന് തിലകക്കുറിയായി അൻപത് ലക്ഷം രൂപയോളം ചിലവിൽ ഒരു ധ്വജസ്തംഭം ദേവീഭക്തനായ തിരുവനന്തപുരം സ്വദേശി രാജേഷ് പടിഞ്ഞാറ്റയിലും കുടുംബവും സമർപ്പിക്കുന്നുണ്ട്.
പൂരമഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മാർച്ച് ഇരുപത്തേഴാം തീയതി മുതൽ മന്ത്രിമാരെയും മറ്റ് പ്രഗത്ഭ സിനിമാ രംഗങ്ങളിലും മറ്റുള്ളവരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മിനിസ്റ്ററുടെ ഒന്നും ഇത് വരാത്തത് കൊണ്ടാണ്, അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അത് ഇപ്പോൾ നമ്മൾ പറയാത്തത്. അത് കഴിഞ്ഞ് ഒന്നുകൂടെ നമ്മൾ അതിന് ശേഷം നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ആ പിന്നെ അത് കൂടാതെ നമ്മൾ വിപുലമായൊരു ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് തൃക്കൈക്കുന്ന ക്ഷേത്രം നിന്ന് തുടങ്ങുന്നതും അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ ആയിട്ട് പിന്നെ മറ്റ് ക്ഷേത്രങ്ങളിലെല്ലാവുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് തിരിച്ച് നമ്മുടെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതും അത് വിപുലമായ രീതിയിലാണ് നമ്മൾ അത് പിന്നെ ചെയ്തിട്ടുള്ളത്.
ധ്വജപ്രതിഷ്ഠാ കർമ്മം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നിന് മുഹൂർത്തരാശിയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ മൂന്ന് വരെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങും ഏപ്രിൽ മൂന്ന് മുതൽ ഒൻപത് വരെ പൂരം ഉത്സവവും ഏപ്രിൽ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ശ്രീ പോർക്കലി പ്രതിഷ്ഠാ ചടങ്ങും നടക്കും. ക്ഷേത്രം തന്ത്രിമാരായ കോഴിക്കോട്ടേരി ശ്രീധരൻ നമ്പൂതിരിപ്പാടിന്റെയും നന്ദ്യാർവള്ളി ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി കളത്തിൽ കൃഷ്ണദാസ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പതിനഞ്ച് ദിവസങ്ങളിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാകാളി രൂപങ്ങളിൽ ദേവി അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കുള്ള മുഹൂർത്ത രാശിയിൽ ശ്രീ പോർക്കലി ദേവിയുടെയും തേവാരമൂർത്തികളുടെയും പ്രതിഷ്ഠയ്ക്കുള്ള പഞ്ചലോഹ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന ചടങ്ങ് നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭക്തർക്ക് തങ്ങൾ കൊണ്ടുവരുന്ന സ്വർണം, വെള്ളി എന്നിവ നേരിട്ട് പഞ്ചലോഹ വിഗ്രഹ നിർമ്മാണത്തിലേക്ക് സമർപ്പിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം മനോഹരൻ, ആഘോഷ committee secretary N Pankajakshan master, ആഘോഷ committee president T Premarajan, media convener Rajan Karimoola, publicity convener Prakashan Parvanam എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.